പടിയം സ്പോർട്സ് അക്കാദമി സംഘടിപ്പിച്ച രണ്ടാമത് ജില്ലാതല ഹൈസ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു.
പഴുവിൽ സെന്റ് ആന്റണീസ് ഹൈസ്കൂൾ ചാമ്പ്യന്മാരായി. തൃത്തല്ലൂർ കമല നെഹ്റു ഹൈസ്കൂളിനെ ഫൈനലിൽ പരാജയപ്പെടുത്തിയാണ് പഴുവിൽ സെന്റ് ആന്റണീസ് സ്കൂൾ ചാമ്പ്യന്മാരായത്. അന്തിക്കാട് ഹൈസ്കൂളാണ് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. ഒന്നാം സ്ഥാനക്കാർക്ക് 25,000 രൂപയും ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് 15,000 രൂപയും ട്രോഫിയും നൽകി. സമാപന സമ്മേളനം ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് സി സുമേഷ് ഉദ്ഘാടനം ചെയ്തു. പടിയം സ്പോർട്സ് അക്കാദമി പ്രസിഡന്റ് ഇക്ബാൽ മുറ്റിച്ചൂർ അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് SHO P K Das സമ്മാനദാനം നടത്തി. കേരള സംസ്ഥാന ഭിന്നശേഷി ബെസ്റ്റ് സ്റ്റേറ്റ് റോൾ മോഡൽ പുരസ്കാരത്തിന് അർഹയായ അനീഷ അഷ്റഫിനെ ചടങ്ങിൽ ആദരിച്ചു. The UAE Anthikkads പ്രതിനിധി ജിനേഷ് മൂത്തേടത്ത്, സുമേഷ് അപ്പുക്കുട്ടൻ, ദിനേഷ്, C V Babu, PSA secretary Rineesh, joint convener Shibu തുടങ്ങിയവർ സംസാരിച്ചു. വി വി ബാബു, ബിജു, ബിനു വാലത്ത്, സുധൻ പള്ളിയിൽ എന്നിവർ നേതൃത്വം നൽകി.
മനുഷ്യർക്കിടയിലുള്ള എല്ലാ തരത്തിലുള്ള വിഭാഗീയ ചിന്തകളെയും ഇല്ലാതാക്കുന്ന ഇടപെടലുകളും മത്സരങ്ങളും നടക്കുന്നൊരു മേഖലയാണ് കായിക മേഖല. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കായിക ഇനമാണ് ഫുട്ബോൾ. എല്ലാ രാജ്യങ്ങളും ഫുട്ബോൾ കളിക്കുന്നുണ്ട്. കോടിക്കണക്ക് മനുഷ്യർ ഇന്ന് ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന കായിക ഇനം എന്നുള്ള നിലയിൽ ഒരുപക്ഷെ ലോകത്തിലെ പല തരത്തിലുള്ള മനുഷ്യർക്കിടയിലുള്ള ഭിന്നതകളെയും വിഭാഗീയമായിട്ടുള്ള ഇടപെടലുകളെയും എല്ലാം ഇല്ലാതാക്കുന്ന ഒരു കായിക ഇനം തന്നെയാണ് ഫുട്ബോൾ എന്ന കാര്യത്തിൽ സംശയമില്ല.